ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ്, ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Ace of Pentacles, Six of Pentacles, Seven of Pentacles, Fool, Four of Pentacles, Emperor, Four of Swords, Star. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിങ്ങളോടൊത്തൊരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു തുടക്കം എങ്ങനെ തുടങ്ങണമെന്ന് അവർക്കറിയില്ല. സംസാരിക്കാതെ ഇരിക്കുന്നത് സമയം കിട്ടുമ്പോൾ നിങ്ങളോടൊത്ത് ഒരു ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യാമെന്നൊരു കാത്തിരിപ്പ് അവർക്കുണ്ടെന്നാണ് ഈ ഒരു ഏസ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് മുൻപ് നിങ്ങളോട് സംസാരിച്ചിരുന്ന സമയത്ത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഈ ഒരു വ്യക്തി തന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ചിന്ത ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു സിക്സ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിരിക്കുന്നത്. അതായത് ഞാൻ മാത്രം കൊടുക്കുന്നു, മറുവശത്തുള്ള ആൾ, അതായത് നിങ്ങൾ അത്ര ഓപ്പൺ അല്ല എന്നൊരു ഡൗട്ട് കൊണ്ട് അവർ ഈ ഒരു സമയത്ത് സംസാരിക്കാതെ ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു സിക്സ് ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ അവർ കുറച്ച് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമുക്കിവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് അവർ കാത്തിരുന്നാൽ കാര്യങ്ങൾ ശരിയാകും എന്നുള്ളൊരു ചിന്ത അവർക്ക് ഈ ഒരു സമയത്ത് ഉണ്ടെന്നാണ് ഈ ഒരു സെവൻ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. സംസാരിച്ചാൽ, നിങ്ങളോട് വളരെ വേഗത്തിൽ സംസാരിച്ചാൽ അവർക്ക് ഉടൻ ഒരു സൊല്യൂഷൻ കിട്ടില്ല. അതിനാൽ വെയിറ്റ് ആൻഡ് സീ അപ്രോച്ചാണ് നമുക്കിവിടെ ഈ ഒരു Seven of Pentacles പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫൂള് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി ഉള്ളിൽ പുതിയൊരു ഒരു അവർ മനസ്സിൽ ചിന്തിക്കുന്നത് പുതിയൊരു തുടക്കം എടുക്കണം. അതുപോലെ തന്നെ ഫൂൾ എനർജിയിൽ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, ആ ഒരു വ്യക്തിക്ക് പക്ഷേ ഒരു ഭയമുള്ളതായിട്ട് കൂടി കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് കയറി നിങ്ങളോട് സംസാരിച്ചാൽ, അതായത് കുറേ നാൾ മിണ്ടാതിരുന്നതിന് ശേഷം പെട്ടെന്ന് കയറി നിങ്ങളോട് സംസാരിച്ചാൽ നിങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യും? ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരു വാക്കുപോലും മിണ്ടാതെ ആയിരിക്കാം നിങ്ങളോട് പെട്ടെന്ന് ഒരു ദിവസം സംസാരിക്കാതെ ആയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീണ്ടും ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്ന് നമുക്കിവിടെ ഒരു ഫുൾ കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ഭയവും ഈ ഒരു സമയത്ത് അവർക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു പിടിവാശിയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് നിങ്ങളോട് അവരുടെ ഹൃദയം തുറന്നാൽ അവർക്കെല്ലാം നഷ്ടമാകുമെന്നുള്ളൊരു ചിന്ത ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതിനാൽ തന്നെ സ്വന്തം ഫീലിങ്സിനെ ഇവിടെ നമുക്ക് ബലമായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു ഫോർ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഈഗോ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഈഗോ അവരെ ഒന്നിനും സമ്മതിക്കുന്നില്ല എന്നും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് കാര്യങ്ങളെല്ലാം അവരുടെ നിയന്ത്രണത്തിന് കീഴിൽ നടക്കണം എന്നൊരു തോന്നൽ അവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനാൽ അതുകൊണ്ട് തന്നെ അതുകൂടി കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു രീതിയിൽ നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു എംപറർ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമുക്കിവിടെ ഫോർ ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതൊരു ഹീലിംഗ് പീരീഡാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് സൈലൻസ് ആണ് ബെസ്റ്റ് മെഡിസിൻസ് എന്ന് ആ ഒരു വ്യക്തിക്ക് തോന്നുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് സംസാരിച്ചു പോയാൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ വീണ്ടും പഴയ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്നും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം, മിണ്ടാതെ ഇരിക്കാം എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാതെ ഇരുന്നാൽ പോലും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഒരു നാൾ തീർച്ചയായിട്ടും ഡിവൈൻ ടൈമിങ്ങിൽ സംസാരിക്കാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസം അവർക്ക് ഇപ്പോഴും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് മിണ്ടാതെ ഇരുന്നാലും നിങ്ങൾ പെട്ടെന്നൊന്നും പോകില്ല എന്ന് അവർക്ക് എവിടെയൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു രീതിയിൽ തന്നെ പോകട്ടെ എന്നുള്ളൊരു ചിന്തയിൽ അവർ ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു സമയത്ത് അവർ സംസാരിക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ചാൽ മുൻപ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായ അവർ കൊടുത്ത പോലെയുള്ള ഒരു സ്നേഹമോ കെയറോ ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നും അവർക്ക് ലഭിച്ചില്ല. അതുപോലെ തന്നെ അവർക്ക് ഈഗോ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്, ഭയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കിപ്പോൾ ഒരു ഹീലിംഗ് നടക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അത്തരത്തിലുള്ള എനർജിയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ അവർ ഇപ്പോഴും നിങ്ങളെ മറന്നിട്ടില്ല. അവരുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു പ്രതീക്ഷയും ഒരു കണക്ഷനും ഒക്കെ ഉണ്ട് എന്ന് ഈ ഒരു സ്റ്റാർ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.